നമസ്കാരം. Kerala Blasters എഫ് സിയുടെ അടുത്ത മത്സരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ടാണ്. ഏപ്രിൽ ആറാം തീയതി ശനിയാഴ്ചയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ കൂടുതലും ഇന്ത്യൻ താരങ്ങൾക്കായിരിക്കും ടീം അവസരം നൽകുന്നത്. പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ വ്യക്തമാക്കിയിരുന്നു, വിദേശികളായിട്ടുള്ള മാർക്കോ ലെസ്കോവിച്ച്, ഫെദോർ ചെർണി, അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡയമന്തഗോസ് എന്നീ താരങ്ങൾ ഈ മത്സരം കളിക്കില്ല എന്നും ഇവർക്ക് ഈ മത്സരത്തിൽ റെസ്റ്റ് നൽകുമെന്നും ഇവാൻ വുക്കോമാനോവിച്ച് വ്യക്തമാക്കി. മറ്റു വിദേശികളായിട്ടുള്ള ഡെയ്സുക്കി സക്കായ്, മിലോസ് റിൻസ്കിച്ചും ഈ മത്സരം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ജിക്സൺ സിംഗിനും നവോച്ച സിംഗിനും കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് കാണേണ്ടി വന്നിരുന്നു. സോ ഇവർക്ക് ഈ ഒരു മത്സരം സസ്പെൻഷൻ മൂലം നഷ്ടമാകും. അതുപോലെ തന്നെ പ്രതിരോധ നിരയിൽ കളിക്കുന്ന റുയ്വ ഹോർമിപാമിന് ഈ സീസണിൽ നാല് യെല്ലോ കാർഡുകൾ കാണേണ്ടി വന്നു. സോ റുയ്വ ഹോർമിപാമിനും ഈ മത്സരം കളിക്കാനാകി. ഇനി നോർത്ത് ഈസ്റ്റിനെതിരെ ബ്ലാസ്റ്റേഴ്സ് കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ പോസ്റ്റിലേക്ക് നോക്കിയാൽ തീർച്ചയായിട്ടും കരൺജിത് സിംഗിന് പകരമായിട്ട് ലാറ ശർമ്മയെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കാണും. പ്രതിരോധ നിരയിലേക്ക് നോക്കിയാൽ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് റിൻസ്കിച്ചും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും കളിച്ചേക്കാം. റൈറ്റ് വിൻ ബാക്കായിട്ട് പ്രബീർ ദാസും ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് സന്ദീപ് സിംഗും കളിച്ചേക്കാം. മറ്റു സാധ്യതകളും നിലനിൽക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ച അരിത്ര ദാസിനെ ഒരുപക്ഷെ ആദ്യ ഇലവനിലേക്ക് കൊണ്ടുവന്നേക്കാം. മധ്യനിരയിൽ വിപിൻ മോഹനനും അസറും റൈറ്റ് ഫ്ലാങ്കിൽ രാഹുൽ കെ പിയും അതല്ലെങ്കിൽ സൗരവ് മണ്ഡാലിനെ പ്രതീക്ഷിക്കാം. കൂടുതലും സാധ്യതകൾ രാഹുൽ കെ പിക്ക് തന്നെയാണ്. ലെഫ്റ്റിൽ ദൈസുക്കി സക്കായും കളിച്ചേക്കും. മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കർ റോളിൽ ഇഷാൻ പണ്ഡിതയും നിഹാൽ സുധീഷിനെയുമാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് തന്നെ വ്യക്തമാക്കിയിരുന്നു, ഈ മത്സരത്തിൽ ഞങ്ങൾ കൂടുതലും ഇന്ത്യൻ താരങ്ങൾക്കായിരിക്കും അവസരം നൽകുക എന്നത്. ഏപ്രിൽ ആറാം തീയതി ശനിയാഴ്ച, അതായത് നാളെയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഏതായാലും മത്സരത്തിന്റെ റിസൾട്ടൊക്കെ എന്തായിരിക്കുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും എത്താം.